രാവിലെ എഴുന്നേറ്റ് ഒരു 8 മണി മുതൽ ഈ നേരം വരെയും വീടിൻ്റെ മുന്നിൽ ഇങ്ങനെ ഇരിക്കുക. ഏകദേശം ഒരു 30ഓളം കുടുംബങ്ങൾ അവരുടെ ആവശ്യങ്ങൾ പറഞ്ഞ് വീട്ടിൽ വന്നു കഴിഞ്ഞു. പല ആളുകളും വീടില്ലാത്തവരാണ്. പലരും വീട് ജപ്തിയായി നിൽക്കുന്ന ആളുകൾ, കിഡ്നി രോഗികൾ, ക്യാൻസർ രോഗികൾ, ലിവർ മാറ്റി വെക്കേണ്ട ആളുകൾ, അങ്ങനെ ജീവിതത്തിൽ എല്ലാ പ്രയാസങ്ങളും അനുഭവിക്കുന്ന 30ഓളം രോഗികൾ ഇതിപ്പോൾ എൻ്റെ വീടിൻ്റെ മുന്നിലേക്ക് വന്ന് പലർക്കും നമുക്ക് കഴിയുന്ന രീതിയിലേക്കൊക്കെയുള്ള അതിൻ്റെ പ്രതിവിധികൾ പറഞ്ഞു കൊടുത്തു. അവരെയൊക്കെ പിരിച്ചുവിട്ട് ഒന്ന് വീടിനകത്തേക്ക് എഴുന്നേറ്റതിന് ശേഷം പല്ല് തേക്കുകയോ ചായ കുടിക്കുകയോ കുളിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല, അങ്ങനെ ഇരിക്കുക. അവരെയൊക്കെ പറഞ്ഞു വിട്ടതിന് ശേഷം ഒന്ന് വീടിനകത്തേക്കൊന്ന് കയറി ഒന്ന് ബാത്റൂമിലേക്ക് കയറി ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് വീണ്ടും ഒരു ബെല്ലടി കേട്ടത്. അപ്പോൾ പുറത്തു വന്നപ്പോൾ ഒരു ചേച്ചി, സരിത ചേച്ചി, കഴിഞ്ഞ പ്രാവശ്യം വന്ന് ഞാൻ അവരുടെ വീട്ടിലേക്ക് വരാം എന്ന് പറഞ്ഞ് വിട്ടതാണ്. പക്ഷെ എനിക്ക് പോകാൻ കഴിഞ്ഞില്ല. വീണ്ടും അവർ അവരുടെ വേദന കൊണ്ട് പ്രയാസങ്ങൾ കൊണ്ട് എൻ്റെ അടുത്തേക്ക് വീണ്ടും ഓടിയെത്തിയിട്ടുണ്ട്. ആദ്യം അവർക്ക് പറയാനുള്ളതൊക്കെ നമുക്ക് കേൾക്കാം. അതിനുശേഷം കഴിയുന്ന ആളുകളൊക്കെ അവരെ സഹായിക്കണം. അവരുടെ അക്കൗണ്ട് നമ്പറും അവരുടെ ഡീറ്റെയിലും ഞാനിതിൻ്റെ കൂടെ വച്ചിട്ടുണ്ട്. എന്താണെങ്കിലും അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ നമുക്ക് ആദ്യം കേൾക്കാം. ഇത് സരിത ചേച്ചി കിഡ്നിയുടെ കംപ്ലൈൻ്റ് അല്ലേ?
അതെ അതെ.
എത്രയായി കിഡ്നിയുടെ കംപ്ലൈൻറ്റ് തുടങ്ങിയിട്ട്?
6 വർഷമായി ഡയാലിസിസ് ചെയ്യുന്നു.
ആയി. നിങ്ങളുടെ സങ്കടങ്ങളൊക്കെ പറഞ്ഞോളി, ഇതിലെല്ലാവരും കേൾക്കുന്നുണ്ട്.
6 വർഷമായി ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. എനിക്ക് ആരുമില്ല, ഭർത്താവില്ല, 2 മക്കളാണുള്ളത്. ആ മക്കളുടെ ഒരു കുട്ടി ഓട്ടിസം ബാധിച്ച കുട്ടിയാണ്. എനിക്ക് ഒരാളും സഹായത്തിനില്ല. തന്നെ ഡയാലിസിസിന് പോയി കുടുംബകാര്യങ്ങളെല്ലാം ഞാൻ തന്നെയാണ് നോക്കുന്നത്. എൻ്റെ കൈയിൻ്റെ അവസ്ഥ ഡയാലിസിസ് ചെയ്ത് ഫിസ്റ്റുല എങ്ങനെയായിരിക്കണം, ഇത് എത്രയും പെട്ടെന്ന് റിമൂവ് ചെയ്യാൻ പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് എന്നെ എല്ലാവരും സഹായിക്കണം.
ഇതൊരു കിഡ്നി രോഗിയുടെ കൈ, ആ കൈ ഒന്ന് കാണിച്ചേ ചേച്ചി, നോക്കട്ടെ. കണ്ടോ, ഇതൊരു കിഡ്നി രോഗിയുടെ, ഇതെന്താ ഇതിനകത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഫിസ്റ്റുല, എന്താ അതിൻ്റെ പേര് പറഞ്ഞത് ഉണ്ട് അല്ലേ?
ഫിസ്റ്റുലാണ്
ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടത്? ഇതിന്
ഇത് റിമൂവ് ചെയ്ത് കളഞ്ഞിട്ട് വേറെ ഫിസ്റ്റുല വെക്കണം.
വേറെ വെക്കണം. വേറെ എവിടെയാണ് വെക്കാൻ പറഞ്ഞിരിക്കണത്?
അത് അവർ നോക്കിയിട്ട് പറയാന്ന് പറഞ്ഞിട്ടുണ്ട്.
പറയാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ അടുത്തേക്ക് വന്നത് എന്തിനു വേണ്ടിയിട്ടായിരുന്നു? അതുകൂടി ഒന്ന് പറയും.
എനിക്കിത് റിമൂവ് ചെയ്യണ്ട, എനിക്ക് സ്വന്തം വീടില്ല. 7 മാസമായി ഞാൻ വാടക കൊടുത്തിട്ട് അങ്ങനത്തെ ഒരു അവസ്ഥയിലായിരിക്കുന്നു. 10 മണിക്കുള്ളിൽ ഞാൻ വാടക കൊടുത്തില്ലെങ്കിൽ വീട് അവർ കാലിയാക്കാൻ പറയാണ്. എന്നെ എല്ലാവരും സഹായിക്കും.
ഈ ഡയാലിസിസിന് എങ്ങനെയാ പൈസ കണ്ടെത്തല് നിങ്ങളപ്പോൾ?
ഞാൻ ഓരോരുത്തരുടെ അടുത്തും പോയി സഹായം ചോദിച്ചിട്ടാണ് ഡയാലിസിസ് ചെയ്യുന്നത്.
ആണോ? ആഴ്ചയിൽ എത്ര ഡയാലിസിസ് ചെയ്യുന്നുണ്ട് ഇപ്പോൾ?
രണ്ടെണ്ണം.
രണ്ടെണ്ണം ചെയ്യണ്ടോ? കുട്ടികളൊക്കെ എന്താ ചെയ്യണത്?
ഒരു മോനുള്ളത് ഒരു കുട്ടി 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി.
ആ,
ഒരു മോനുള്ളത് ഓട്ടിസം ബാധിച്ച കുട്ടിയാണ്.
ഓട്ടിസം ബാധിച്ചിട്ട് അവൻ കിടപ്പിലാണ്.
ഇല്ല, അവനൊരു സ്പെഷ്യൽ, അതിൻ്റെ സ്പെഷ്യൽ സ്കൂളിലാണ് പഠിക്കുന്നത്.
ആണോ?
ആ
പിന്നെ വേറൊരു കുട്ടിയോ?
വേറൊരു കുട്ടി കല്യാണം കഴിഞ്ഞു, അവൾ ഭർത്താവിന്റെ വീട്ടിലാണ്.
വീട്ടിലാണ്.
എനിക്ക് ആരുമില്ല, ഞാൻ തന്നെയാണ് ഡയാലിസിസിന് പോകുന്നതും വരുന്നതും ഒക്കെ. വീട്ടിൽ പോലും ഒരു ഗ്ലാസ് വെള്ളം എടുത്തരാൻ പോലും എനിക്ക് ആരുമില്ലാത്തൊരവസ്ഥയാണ്. എന്നെ എല്ലാവരും സഹായിക്കണം.
എത്ര വാടക വീട്ടിൽ താമസിക്കാൻ തുടങ്ങിയിട്ട് എത്രയായി?
6 വർഷമായി,
6 വർഷമായോ? വാടക കൊടുത്തിട്ട് ഇപ്പം എത്രയായി?
7 മാസമായി.
7 മാസം. എത്രയാ വാടക? ഒരു മാസം എത്രയാ വാടക?
5000 രൂപ. 5000 രൂപ.
5000 രൂപയാണോ വാടക?
വെള്ളം കോരാൻ പറ്റാത്ത കാരണം കൊണ്ട് ഞാൻ ഒത്തിരി വാടക കൂടുതലുള്ളതാണെന്നുണ്ടെങ്കിൽ എനിക്ക് വെള്ളം എടുക്കാൻ പറ്റില്ല.
അല്ല, അത് നിങ്ങൾ പറഞ്ഞാൽ നന്നായി. ഇപ്പം 5000 രൂപ വാടക എന്ന് പറയുമ്പോൾ അപ്പം തന്നെ പല ആളുകളും വന്ന് ചോദിക്കും, 5000 രൂപ കൊടുത്ത് വാടകയ്ക്ക് ഇരിക്കണോ, അതിൽ കുറഞ്ഞതില്ലേ എന്ന് ചോദിക്കും.
അടുത്ത വീട്ടിൽ പോയി വേണം വെള്ളം കോരാൻ, ചെറിയ വീടുകളിലിരിക്കുമ്പോ.
അപ്പോൾ അതിൻ്റെ മറുപടി നിങ്ങൾ തന്നെ പറഞ്ഞതിൽ സന്തോഷമുണ്ട്. കാരണം വെള്ളം കോരാൻ കഴിയാത്തത് കൊണ്ടാണ് നിങ്ങൾ ഇത്തിരി വാടക കൂടിയാലും വീടിനകത്ത് പൈപ്പുള്ള ഇതെടുത്തത്.
അതെ,
കാരണം ജനങ്ങൾ അങ്ങനെയാണ്, എല്ലാത്തിലും കുറ്റങ്ങൾ കണ്ടുപിടിക്കുന്ന ഒരു വിഭാഗമുണ്ട്.
കണ്ടുപിടി. അതെ,
അതുകൊണ്ട് നിങ്ങളത് പറഞ്ഞത് നന്നായി കേട്ടോ. പിന്നെ വേറെ എന്തെങ്കിലും വിഷമങ്ങളുണ്ടോ നിങ്ങൾക്ക് പറയാൻ?
എനിക്ക് ഈ വീടില്ല, എന്നെ സഹായിക്കാൻ ആരും ഇല്ലാത്തൊരവസ്ഥയാണ്.
ഇപ്പം നിങ്ങൾക്ക് ഈ ഫിസ്റ്റുല മാറ്റി വെക്കുന്നതിൻ്റെ സർജറിക്കാണ് പൈസ വേണ്ടത് അല്ലേ?
അതെ, സർജറിക്ക് പൈസ വേണം.
നിങ്ങളുടെ കയ്യിൽ വല്ലതുണ്ടോ?
ഒന്നുമില്ലേക്ക, ഒന്നുമില്ല. ഞാൻ കടം മേടിച്ചിട്ടാണ് 500 രൂപ കടം മേടിച്ചിട്ടാണ് അടുത്ത വീട്ടിൽ നിന്ന് വന്നത്.
ഈ ബസ്സിന് ഇങ്ങോട്ട് എൻ്റെ വീട്ടിലേക്ക് വരാൻ വേണ്ടിയിട്ട് വണ്ടിക്ക് കടം വാങ്ങിയിട്ടാണ് വന്നത് അല്ലേ?
കടം മേടിച്ചിട്ടാണ് ഞാൻ വന്നത്. ആശുപത്രി പോകുമ്പോ അവിടെ കൂടെ ഡയാലിസിസിന് എഴുതുന്നവരൊക്കെ ഓരോരുത്തരുടെ നിന്ന് വാങ്ങിയിട്ടൊക്കെ ആയിരിക്കും ചിലപ്പോ ഞാൻ ഡയാലിസിസ് ചെയ്യുക.
ഇനി ഒരു കാര്യം കൂടി ഞാൻ ചോദിക്കാൻ പോവണേ. അതായത് സഹായിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ നന്മയുള്ള ആളുകൾ നിങ്ങളോട് ഈ ചോദ്യം ചോദിക്കില്ല. പക്ഷേ വിമർശിക്കാൻ വേണ്ടി മാത്രം നിൽക്കുന്നൊരു വിഭാഗമുണ്ട്. അവർ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. എന്താണെന്നറിയോ? നിങ്ങളുടെ കഴുത്തിൽ കിടക്കുന്ന മാല സ്വർണത്തിൻ്റെ ആണോ?
ഇത് കവറിങ് ആണ്, 150 രൂപയുടെ മാലയാണ്.
കവറിങ് ആണ്. നിങ്ങളുടെ കാതിൽ കിടക്കുന്നത് സ്വർണ്ണാണോ?
അല്ല അല്ല,
അല്ല. കാരണം എന്താണെന്നറിയോ? കഴിഞ്ഞ പ്രാവശ്യം ഞാനൊരു വീഡിയോ ചെയ്തപ്പോൾ അതിൽ കരഞ്ഞുകൊണ്ടിരിക്കുന്ന പെൺകുട്ടി കണ്ണിൽ കൺമഷി ഇട്ടിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് മേക്കപ്പ് ഇട്ടിട്ടൊക്കെയാണ് ആ പെൺകുട്ടി കരയണേനെ, അതുകൊണ്ട് ചോദിച്ചതാ.
സംശയമുള്ളവർക്ക് നേരിട്ട് വന്ന് അന്വേഷിക്കാതിരിക്ക. നോണ പറഞ്ഞിട്ട് ഒരു രൂപ എനിക്ക് തരാറില്ല.
ഇതാണ് ഇത് ഇങ്ങനത്തെ ലോകത്താണ് ഞാനും നിങ്ങളും ജീവിക്കണത്.
അതെ,
അതുകൊണ്ടാണ്. അപ്പം എന്താണെങ്കിലും എനിക്ക് ഈ ചേച്ചിയുടെ കാര്യത്തിൽ പറയാനുള്ളത്, ഞാൻ ഇവരുടെ വീട് പോയി കണ്ടിട്ടില്ല, ഇവരുടെ മറ്റുള്ള ഡീറ്റെയിൽ ഒന്നും എനിക്കറിയില്ല. പക്ഷെ ഒന്ന് രണ്ട് പ്രാവശ്യം എൻ്റെ വീട്ടിൽ വന്നു. എന്നും ഈ കരച്ചിലാണ്, എന്നും പ്രയാസങ്ങളാണ്. ഇതാണ് ഇവരുടെ അവസ്ഥ. ഈ കണ്ട അവസ്ഥ വെച്ച് അവരുടെ വിഷമങ്ങൾ, കാരണം ഒരു രോഗിയെ അവൻ്റെ രോഗമറിയാനും അവൻ്റെ വിഷമങ്ങൾ അറിയാനും അവൻ്റെ വീട്ടിലോ നാട്ടിലോ പോയി അന്വേഷിക്കണ്ട. കാരണം അത് അവൻ്റെ ശരീരത്ത് തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. അത് ആ കയ്യിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാൻ പറ്റും. കിഡ്നി രോഗത്തിൻ്റെ ഏത് വരെയുള്ള ഒരു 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 വേദനയിലാണ് അവർ ജീവിക്കുന്നത് എന്നുള്ളത് ആ ചേച്ചിയുടെ ശരീരം കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു ക്യാമറയുടെ മുന്നിലിരുന്ന് ഇങ്ങനെ കരയുമ്പോൾ ആ മനസ്സ് വല്ലാതെ വേദനിച്ച് ആ മനസ്സിൻ്റെ ശരിക്കും പറഞ്ഞാൽ ജീവിതത്തിൻ്റെ ഒരു അവസാനത്തെ ഒരു ഘട്ടത്തിലേക്ക് ഓടിക്കൊണ്ടിരിക്കുന്ന ആ ഒരു ചേച്ചി ഇത്രമാത്രം നമ്മുടെ മുന്നിൽ പൊട്ടിക്കരയുമ്പോൾ അതിനകത്ത് മറ്റൊന്നും ഇനി ചിന്തിക്കാനോ അല്ലെങ്കിൽ ആലോചിക്കാനോ ഇല്ല. കഴിയുന്ന ആളുകളൊക്കെ ഇവരെ സഹായിക്കണം എന്ന് മാത്രമാണ് എനിക്ക് നിങ്ങളോടൊക്കെ അഭ്യർത്ഥിക്കാനുള്ളത്.
അപ്പോൾ ഇതൊക്കെ തന്നെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നമ്മുടെ മുന്നിലേക്ക് ഒരു ദിവസം എത്തിപ്പെടുന്നത് ഇതുപോലെ 10ഉം 20ഉം ആളുകളാണ്. ഇത്രയും ആളുകളെ എങ്ങനെ സഹായിക്കണം എന്ന് എനിക്കറിയില്ല. കാരണം ഇവരുടെയൊക്കെ പ്രയാസങ്ങളും ഇവരുടെയൊക്കെ സങ്കടങ്ങളും പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. പലപ്പോഴും ഏതെങ്കിലുമൊക്കെ രോഗികളുടെ ബാലൻസ് പൈസ വരുമ്പോഴാണ് ഇതുപോലുള്ള ആളുകളുടെ പ്രശ്നങ്ങളൊക്കെ നമുക്ക് തീർക്കാൻ സാധിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ അനാവശ്യമായ ചർച്ചയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞാനാണെങ്കിൽ ഇപ്പോൾ ഈ ബാലൻസിന്റെ പരിപാടിക്ക് നിൽക്കുന്നില്ല. കാരണം അതെങ്ങനെയെങ്കിലുമൊക്കെ പോയിക്കോട്ടെ എന്നുള്ളതാണ്. പക്ഷേ ഈ ചേച്ചി ഇത് രണ്ടാമത്തെ തവണയാണ് എൻ്റെ വീട്ടിലേക്ക് വരുന്നത്. ഈ രണ്ടാമത്തെ പ്രാവശ്യവും ഇതേ ഒരവസ്ഥ. ആ കയ്യിൽ നിങ്ങൾ കണ്ടില്ലേ, ഈ സാധനം ഒന്ന് ഓപ്പറേഷൻ ചെയ്ത് മാറ്റാനോ ഡയാലിസിസിനോ വീടിന്റെ വാടക 7 മാസമായി കൊടുത്തിട്ട് എന്ന് പറയുന്നു. ഓട്ടിസം ബാധിച്ച ഒരു കുട്ടി വീട്ടിലുണ്ട്, ഭർത്താവ് അവർക്ക് ഇല്ല. ഇങ്ങനെ ഒരു ജീവിതത്തിന്റെ എല്ലാ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്ന ഈ ഒരു ചേച്ചിക്ക് നമ്മളെ കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ, നിങ്ങളെല്ലാവരും നിങ്ങളെ കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ നിങ്ങൾ ചെയ്തു കൊടുക്കണം. രണ്ടാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, ഈ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ ഇതിന്റെ കണക്ക് ചോദിച്ചു വരുന്ന ആളുകളോടാണ്. ഇവരുടെ ഫോൺ നമ്പറും ബാക്കി ഡീറ്റെയിൽ ഒക്കെ കൊടുത്തിട്ടുണ്ട്. കണക്കറിയേണ്ട ആളുകൾ അവരുടെ നമ്പറിൽ വിളിക്കുക, അന്വേഷിക്കുക. കാരണം ഇതിപ്പോൾ എൻ്റെ വീട്ടിൽ വന്നിട്ട് ലൈവാണ്. ഇതിന്റെ എത്ര വന്നു, ഇതിന്റെ സ്റ്റേറ്റ്മെന്റ് കാണണം, ഇതിന്റെ കാര്യങ്ങൾ ഞങ്ങൾക്ക് അറിയണം എന്ന് നിർബന്ധമുള്ള ആളുകളുണ്ടെങ്കിൽ അത്തരം ആളുകളോട് അവരുടെ മൊബൈൽ നമ്പർ ഉണ്ട്, നിങ്ങൾക്ക് അവരെ വിളിക്കാം, വാങ്ങിക്കാം. ഇത് എൻ്റെ ഒരു ഉത്തരവാദിത്തം, എൻ്റെ ഒരു കടമ എന്നുള്ള നിലക്ക് എൻ്റെ മുന്നിലേക്ക് വന്ന ഈ രോഗിയുടെ വീഡിയോ ചെയ്യുന്നു. ഇതിവിടെ അവസാനിക്കുന്നു. എല്ലാം അങ്ങനെ തന്നെയാണ്. കണക്കറിയേണ്ടവർ, അതിൻ്റെ സ്റ്റേറ്റ്മെന്റ് കാണേണ്ടവർ അവരോട് നേരിട്ട് പോവുക, ചോദിക്കുക, വാങ്ങിക്കുക. ഇനി അതല്ല, അത് കാണിച്ചാലേ ഞങ്ങൾ സഹായിക്കൂ എന്ന് പറയുന്ന ആളുകളാണ് വിമർശകരെങ്കിൽ നിങ്ങൾ ഇവരെ സഹായിക്കണമെന്നില്ല. അത് കാണാതെയും അത് നോക്കാതെയും അതറിയാതെയും മനസ്സുകൊണ്ട് നന്മ വിചാരിച്ച് ഈ ചേച്ചിയെ സഹായിക്കേണ്ട ആളുകൾ സഹായിച്ചോളും. അപ്പോൾ ഇത് മാത്രമാണ് എനിക്ക് ഇങ്ങനൊരു കാര്യത്തിൽ പറയാനുള്ളത്. കാരണം ഈ ചേച്ചിയുമായിട്ടുള്ള എനിക്കുള്ള ബന്ധം, ദാ ഈ വീട്ടിൽ വന്നു 2 പ്രാവശ്യം അല്ലേ, 2 പ്രാവശ്യം എൻ്റെ വീട്ടിൽ വന്നു അല്ലേ, രണ്ടാമത്തെ പ്രാവശ്യമാണ്.
അതെ അതെ, രണ്ട് പ്രാവശ്യം.
അവരുടെ വിഷമങ്ങൾ കണ്ടിട്ട് സഹിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ഞാനിപ്പോൾ ഈ ലൈവ് വീഡിയോ ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ചേച്ചി ആരെങ്കിലുമൊക്കെ വിളിച്ചിട്ട് കണക്കോ കാര്യമൊക്കെ ചോദിക്കുകയാണെങ്കിൽ പറഞ്ഞു കൊടുക്കണം എത്രയോ വന്നു എന്ന് കേട്ടോ.
പറയാ, തീർച്ചയായിട്ടും.
സ്റ്റേറ്റ്മെന്റ് ചോദിക്കുകയാണെങ്കിൽ ഓരങ്ങോട്ട് വരാൻ പറയുക, എന്നിട്ട് ബാങ്ക് പോയിട്ട് ആ സ്റ്റേറ്റ്മെന്റ് എടുത്തു കൊടുക്കണം കേട്ടോ.
ശരി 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 ശരി.
ഓര് സഹായിച്ചിട്ടില്ലെങ്കിലും കണക്കൊക്കെ കൃത്യമായിട്ട് ചോദിക്കും അവർ. അങ്ങനെയാ പല ആളുകളും അങ്ങനെയാണ്, നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ.
അതെ.
അങ്ങനത്തെ ആളുകളുണ്ടാവും. അപ്പൊ നിങ്ങൾ അതൊക്കെ ചെയ്തു കൊടുക്കുക.
തീർച്ചയായിട്ടും.
അപ്പോൾ ഇതൊക്കെ തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഈ ചേച്ചിയെ കഴിയുന്ന ആളുകൾ സഹായിക്കണം. ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം എന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. തൃശ്ശൂർ എവിടെ നിങ്ങൾ താമസം അത് പറഞ്ഞില്ല.
മുണ്ടത്തിക്കോട്, മുണ്ടത്തിക്കോട്, മുണ്ടത്തിക്കോട്.
മുട്ടത്തിക്കോട്, മുണ്ടത്തിക്കോടോ?
ആ, കേച്ചേരി പോകുന്ന വഴി,
കേച്ചേരി പോകുന്ന വഴിയാണോ?
മെഡിക്കൽ കോളേജിന്റെ അടുത്ത്.
മെഡിക്കൽ കോളേജിൻ്റെ അടുത്ത് അല്ലേ? ആ ഹാ ഹാ ഓക്കെ. നിങ്ങളെല്ലാവർക്കും അറിയോ? അവിടെ ചോദിച്ചാൽ നാട്ടുകാർക്കൊക്കെ അറിയോ?
ഞാനിപ്പോ ഒരു വർഷമായി അവിടെ താമസിക്കുന്നു.
അവിടെ ഒരു വർഷമായി താമസിക്കണത്.
ആ, മുന്നേ ഞാൻ കോയമ്പത്തൂരായിരുന്നു.
അതിന് മുന്നേ എവിടെയായിരുന്നു? കോയമ്പത്തൂരായിരുന്നു അല്ലേ? ഓക്കെ. അല്ലേ, വാടക വീട്ടിൽ താമസിക്കുന്ന ആളുകൾ എന്ന് പറയുമ്പോൾ കൃത്യമായൊരു അഡ്രസ്സൊന്നും ഉണ്ടാവില്ലല്ലോ. കാരണം ഒരു വർഷം ഒരു ഭാഗത്ത്, പിറ്റത്തെ വർഷം പിറ്റൊരു ഭാഗത്ത്, പിറ്റത്തെ വർഷം പിന്നൊരു ഭാഗത്ത്, ഈ ആകാശത്തിലെ പറവകളെ പോലെയാണ് അവരിങ്ങനെ പറന്നുകൊണ്ട് നടക്കും. കാരണം സ്വന്തമായിട്ട് ഒരു വീടോ കുടിയൊന്നും ഇല്ലല്ലോ. ഇതാണ് വാടകയ്ക്ക് താമസിക്കുന്ന ആളുകളുടെയൊക്കെ അവസ്ഥ. അപ്പോൾ എന്താണെങ്കിലും കഴിയുന്ന ആളുകളൊക്കെ ഇവരെ സഹായിക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ തൃശ്ശൂരിലെ അക്കൗണ്ടല്ലേ, നിങ്ങളിപ്പോൾ താമസിക്കുന്ന അവിടുത്തെ അക്കൗണ്ടല്ലേ, അവരുടെ അക്കൗണ്ട് നമ്പർ വെച്ചിട്ടുണ്ട്, അവരുടെ ഫോൺ നമ്പർ വെച്ചിട്ടുണ്ട്.
അതെ, തൃശ്ശൂർ. അതെ അതെ.
കഴിയുന്ന ആളുകളൊക്കെ കഴിയുന്ന രീതിയിലൊക്കെ ഇവരെ സഹായിക്കണം. വീണ്ടും ഞാൻ പറയാണ്, ഇവരുടെ അക്കൗണ്ടിന്റെ സ്റ്റേറ്റ്മെന്റോ കണക്കോ ചോദിച്ച് എൻ്റെ അടുത്തേക്ക് ആരും വരരുത്. അങ്ങനെ അറിയണം എന്നുള്ള ആളുകളുണ്ടെങ്കിൽ അവരെ വിളിക്കുക, എന്നിട്ടത് ചോദിക്കുക. ഇനി നിർബന്ധമായിട്ടും അറിഞ്ഞാലേ കൊടുക്കൂ, അങ്ങനെ അറിഞ്ഞാലേ ഞങ്ങൾ സഹായിക്കൂ എന്ന് തോന്നുന്ന ആളുകളുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ കൊടുക്കണ്ട. അതല്ലാത്ത ആരെങ്കിലുമൊക്കെ അവരെ സഹായിച്ചോളും കേട്ടോ. ദൈവം നിങ്ങളുടെ ഈ ഒരു പ്രശ്നം തീർക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ, ഞാനല്ല, ഫിറോസ് കുന്നംപറമ്പിലല്ല, ദൈവം നിങ്ങളുടെ പ്രശ്നം കേട്ടോ, നിങ്ങളുടെ ദൈവം, നമ്മുടെ ദൈവം നിങ്ങളുടെ പ്രശ്നം തീർക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ പ്രശ്നം തീരണം എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് തീരും. അത് മാത്രമേ എന്നെക്കൊണ്ട് പറയാൻ സാധിക്കുള്ളൂ. കാരണം ഞാനല്ല സഹായിക്കണത്, എൻ്റെ പണി ഇതാ നിങ്ങളെപ്പോലുള്ള ആളുകളുടെ ഒരു വീഡിയോ എടുക്കുക, എന്നിട്ടത് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഇടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. സഹായിക്കുന്നതൊക്കെ ആരൊക്കെയോ ആണ്, എനിക്ക് പോലും അറിയില്ല സഹായിക്കുന്ന ആളുകൾ ആരാണെന്ന് എനിക്ക് പോലും അറിയില്ല ചേച്ചി. അപ്പം അതുകൊണ്ട് സഹായിക്കുന്ന ആളുകൾ നന്മയുള്ള ആളുകളാണ്, അവർ നിങ്ങളെ സഹായിക്കും. സഹായിക്കുന്നവർക്ക് കണക്കും കാര്യങ്ങളൊന്നും അറിയണ്ട. കാരണം അവർ കണക്ക് ബോധ്യപ്പെടുത്തുന്നത് സർവശക്തനായ അള്ളാഹുവിൻ്റെ അടുത്താണ്, ദൈവത്തിൻ്റെ അടുത്താണ്. അപ്പം അതുകൊണ്ട് അവരുടെ കണക്ക് അവിടെ ഉണ്ടാവും. അപ്പം അതുകൊണ്ട് സഹായിക്കുന്നവർ നിങ്ങളെ സഹായിക്കും. എത്ര കിട്ടും, എങ്ങനെ കിട്ടും, എന്താവും എന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ നിങ്ങളുടെ ചികിത്സയ്ക്കുള്ള മുഴുവൻ പൈസയും കിട്ടും, ചിലപ്പോൾ നിങ്ങൾക്ക് വീട് വെക്കാനുള്ള പൈസ കിട്ടും. നിങ്ങൾ പ്രാർത്ഥിക്കുക കേട്ടോ, മക്കളോടും പ്രാർത്ഥിക്കാൻ പറയുക, അത്രയേ ഉള്ളൂ.
തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും.
ബാക്കിയൊക്കെ പടച്ചോൻ്റെ തീരുമാനമാണ്. അപ്പം ഞാൻ ലൈവ് അവസാനിപ്പിക്കാൻ പോവാണത് കേട്ടോ.
ഓക്കെ.
അപ്പോൾ ഞാൻ ഈ ലൈവ് അവസാനിപ്പിക്കുകയാണ്. എൻ്റെ ഒരു ഉത്തരവാദിത്വം, എൻ്റെ ഒരു കടമ ഞാനിവിടെ നിർവഹിച്ചു. എൻ്റെ മുന്നിലേക്ക് വന്ന ഈ ചേച്ചിയുടെ അവസ്ഥ ഞാൻ നിങ്ങളെ അറിയിച്ചു. കഴിയുന്നവരൊക്കെ സഹായിക്കണം, ഷെയർ ചെയ്യണം എന്നുകൂടി അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.